ജനുവരി മുതൽ ചെറുബോട്ടുകളിൽ കയറി ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം ഇരുപത്തിയോരായിരം കടന്നതായി സ്ഥിരീകരിച്ച് ഹോം ഓഫീസ്. കഴിഞ്ഞ ദിവസം മാത്രം ഒൻപത് ബോട്ടുകളിലായി നാനൂറ്റി എട്ട് പേരാണ് ബ്രിട്ടീഷ് തീരം തൊട്ടത്. ഇതോടെ ആകെ എത്തിയ കുടിയേറ്റക്കാരുടെ എണ്ണം ഇരുപത്തിയോരായിരത്തി അറുപത്തി ഒൻപതിലെത്തി. കഴിഞ്ഞ ഏഴ് ദിവസത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് പേരാണ് ബ്രിട്ടനിൽ പ്രവേശിച്ചിരിക്കുന്നത്. കീർ സ്റ്റാർമർ ഡൗണിംഗ് സ്ട്രീറ്റിലേക്ക് എത്തിയത് മുതൽ ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് പേർ ചാനൽ കടന്നിട്ടുണ്ട്. ശരാശരി നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് ധൈര്യപൂർവ്വം ചാനൽ ക്രോസ് ചെയ്യുന്നത്. മുൻ പ്രധാനമന്ത്രി സുനക്കിന് കീഴിൽ അൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് പേരാണ് ചെറു ബോട്ടുകളിൽ എത്തിയിരിക്കുന്നത്. ശരാശരി എൺപത്തിരണ്ട് എന്ന നിലയിലാണിത്. ലിസ് ട്രസിന്റെ ചെറിയ കാലയളവിൽ ഇരുന്നൂറ്റി പത്ത് പേർ ചാനൽ കടന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ വാട്ട്ഫോർഡ് പട്ടണത്തിന് തുല്യമായ തോതിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് പേർ ചാനൽ കടന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ചെറുബോട്ടുകളിലെ ഈ വരവ് അവസാനിപ്പിച്ചു കാണുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത് അതിർത്തി സുരക്ഷയ്ക്കും ജീവനുകൾ അപകടത്തിലാക്കുകയും ചെയ്യുന്നതാണ് എന്നാണ് ഹോം ഓഫീസ് വക്താക്കൾ പറയുന്നത്. പുതിയ ഗവൺമെന്റ് അതിർത്തി സുരക്ഷ ഊർജിതമാക്കി മാറ്റുവാൻ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ ലാഭമുണ്ടാക്കുന്ന മനുഷ്യക്കടത്ത് സംഘങ്ങളെ തകർക്കുവാൻ തീവ്രവാദ വിരുദ്ധ അധികാരങ്ങളുള്ള ബോർഡർ സെക്യൂരിറ്റി കമാൻഡ് തയ്യാറാക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണെന്നും വക്താക്കൾ അവകാശപ്പെട്ടു. News desk Magnavision.